ഇത് കാസർഗോഡിൻ്റെ ശാപം. പഴയ ചൂരി മദ്രസയിലെ അധ്യാപകനായിരുന്ന കുടക് സ്വദേശി മുഹമ്മദ് റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലെ 3 പ്രതികളെയും കോടതി കുറ്റക്കാരല്ലെന്ന് പറഞ്ഞ് വെറുതെ വിട്ടു. പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കുമെന്ന് ഏറെക്കുറെ വിശ്വസിച്ചിരുന്ന ഒരു കേസാണിത്. ഇതിലെ പ്രതികൾ രക്ഷപ്പെട്ടു എന്നതിൽ ഞെട്ടിയിരിക്കുകയാണ് Kasaragod. വർഗീയ സംഘർഷങ്ങളിലെയും കൊലപാതകങ്ങളിലെയും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നില്ല എന്നത് തന്നെയാണ് നമ്മുടെ ശാപം. എത്ര ശ്രദ്ധിച്ച് കേസുകൾ നടത്തിയാലും എത്ര സാക്ഷികളെ ഹാജരാക്കിയാലും ഒടുവിൽ പ്രതികൾ സംശയത്തിൻ്റെ ആനുകൂല്യം നേടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം അക്രമ സംഭവങ്ങൾ വീണ്ടും വീണ്ടും അരങ്ങേറുന്നത്. Riyas Moulavi കേസിൽ സ്വല്പമെങ്കിലും ആശ്വസിക്കുന്നത് പ്രതികൾക്ക് 7 വർഷത്തോളം ജാമ്യം പോലും കിട്ടാതെ ജയിലിൽ തന്നെ കിടക്കേണ്ടി വന്നു എന്നതിനാൽ മാത്രമാണ്. ഒരു വർഗീയ സംഘർഷമോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഒന്നും തന്നെ നിലനിൽക്കുന്ന സ്ഥലമായിരുന്നില്ല അന്ന് Kasaragod. Kasaragod ഒരു വർഗീയ ലഹള ഉണ്ടാക്കുക എന്ന ദുരുദ്ദേശത്തോടു കൂടി തന്നെ പള്ളിക്കകത്ത് ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഒരു മദ്രസാധ്യാപകനെ രാത്രിയുടെ മറവിൽ വെട്ടിക്കൊന്ന കേസിൽ പ്രതികൾ രക്ഷപ്പെടുമ്പോൾ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് മലയാളി മനസ്സ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാണാറുള്ള ഇത്തരം സംഭവവികാസങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിലും എത്തപ്പെട്ടതിൽ സഹതപിക്കാനേ നമുക്ക് വഴിയുള്ളൂ. പ്രതികൾക്ക് സംശയത്തിൻ്റെ ആനുകൂല്യം ലഭിക്കാനുണ്ടായ സാഹചര്യം എന്താണ്, അത് കൃത്യമായി മനസ്സിലാക്കി ആ വിടവ് നികത്തി വീണ്ടും അപ്പീലിന് പോയി പ്രതികൾക്ക് കടുത്ത ശിക്ഷ നേടിക്കൊടുക്കാൻ ആഭ്യന്തരം കൈയാളുന്നവർ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.